മകളുടെ കല്യാണ വേദിയിൽ മക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി അച്ഛനൊരു തകർപ്പൻ ഡാൻസ് കളിച്ചു സദസ്സ് അത്ഭുതത്തോടെ കണ്ണടച്ച് തുറക്കും മുൻപേ ഡാൻസ് തീർന്നുവെങ്കിലും സമൂഹമാധ്യമങ്ങൾ അച്ഛന്റെയും മക്കളുടെയും പ്രകടനം ഏറ്റെടുത്തു ഒറ്റ ദിവസം കൊണ്ട് പത്ത് ലക്ഷത്തിലധികം പേരാണ് വീഡിയോ കണ്ട് ലൈക്കും ഷെയറും നൽകിയത് ചിന്ദ്രാപ്പിന്നി സ്വദേശി കോറോട്ട് ലാലുവും മക്കളും ചുവട് നൃത്തമാണ് സമൂഹ മാധ്യമങ്ങളിലെ മിന്നും താരങ്ങളാക്കി ഇവരെ മാറ്റിയത് കല്യാണത്തിന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു അച്ഛൻ കളിക്കണമെന്ന് കാരണം വർഷങ്ങളായിട്ട് അച്ഛൻ ഡാൻസ് കളിക്കാറില്ല അച്ഛൻ പണ്ട് കളിക്കുമായിരുന്നു ബ്രേക്ക് ഡാൻസ് ഒക്കെ കളിക്കുമായിരുന്നു അപ്പോൾ ഒരു ഇൻസിഡൻ്റ് ഉണ്ടായതിനു ശേഷം അച്ഛൻ ഒരു പത്ത് പതിനെട്ട് വർഷത്തോളമായി ഇപ്പം കളി കളിക്കാണ്ടിരിക്കുന്നു അപ്പോൾ അപ്പോൾ ഇപ്പോൾ എൻ്റെ കല്യാണത്തിന് കളിക്കണമെന്ന് ഞാനും അച്ഛനും അനേറ്റും കൂടി കളിക്കുന്ന എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു അങ്ങനെ അച്ഛനെ പെട്ടെന്ന് കയറ്റിയതാണ് ഒരു മാസത്തോളം ഞാനും എൻ്റെ ഫ്രണ്ട്സും കസിൻസും കൂടിയിട്ട് പ്രാക്ടീസ് തുടങ്ങിയിട്ട് അച്ഛൻ്റെ അടുത്ത് ഞാൻ തലേ ദിവസം പറയണേ ഇങ്ങനെ ഒരു പാട്ട് എട ചെയ്തിട്ടുണ്ട് അച്ഛന് കയറിയിട്ട് അച്ഛൻ കയറി കളിക്കുന്നു അങ്ങനെ ഓൻ്റെ സ്പോട്ടിൽ അങ്ങനെ കയറിയതാണ് അതിലൊരു മെയിൻ സ്റ്റെപ്പ് അച്ഛൻ പണ്ട് കളിച്ചിട്ടുള്ളതുകൊണ്ട് അത് ഞങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവരും പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റി അതും അച്ഛൻ കളിച്ചു അവിടെ അതുകൊണ്ട് എല്ലാതും ഇങ്ങനെ ഇതായിട്ട് പോയി വയറലാകുന്നു ഇട്ടിട്ടും ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത് ഇക്കഴിഞ്ഞ എട്ടിനായിരുന്നു എടമുട്ടം ഗാഥ ഓഡിറ്റോറിയത്തിൽ ലാലുവിന്റെ മൂത്ത മകൾ ദേവികയുടെ വിവാഹം കല്യാണത്തിന് ഒരു മാസം മുൻപേ തന്നെ ദേവികയും ലാലുവിന്റെ ഇളയ മകൾ അനാമികയും സുഹൃത്തുക്കളും ചേർന്ന് ഡാൻസിന്റെ പരിശീലനം തുടങ്ങിയിരുന്നു ചെറുപ്പത്തിലെ പ്രൊഫഷണൽ ഡാൻസർ ആയിരുന്നു ലാലു അച്ഛൻ പണ്ടൊക്കെ പ്രഭുദേവയുടെ മൈക്കിൾ ജാക്സിന്റെ ഒക്കെ ടെൻഷൻ ഏറ്റവും കൂടുതൽ കളിച്ചിരുന്നത് അച്ഛനിപ്പം പറയണത് ഞങ്ങൾ അങ്ങനെ തന്നെയായിരുന്നു അപ്പൊ അച്ഛൻ കളിച്ചാൽ ഞങ്ങൾക്ക് അറിയാവുന്നത് സ്റ്റെപ്പ് അച്ഛൻ കളിച്ചാൽ ഓർമ്മ ഈ പാട്ട് മാത്രം ഞങ്ങൾ മുക്കാല അച്ഛനത് ഇഷ്ടമാണ് പ്രഭുദേവന്റെ ഈ പാട്ട് അപ്പോ അച്ഛന്റെ ആ ഇഷ്ടമായതുകൊണ്ട് ഞങ്ങൾ ആ പാട്ടൊന്ന് ഏഡ് ചെയ്ത് വെച്ചു ഞങ്ങൾ അച്ഛൻ കളിക്കും ഞങ്ങൾ ഒട്ടും പ്രത്യേകം ഇല്ല എന്നാലും ഏഡ് ചെയ്ത് വെച്ചു അച്ഛൻ കയറിയാലോ അങ്ങനെ ഒരു ഹോപ്പിൽ ഏടെ ചെയ്തു ആ നേരത്തെ അച്ഛനോട് പറയേ തലേ ദിവസമാണ് പറഞ്ഞത് അച്ഛനടുത്ത് ഇങ്ങനെ ഒരു പാട്ട് നിങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട് നിങ്ങൾ കയറി കളിക്കണം ഞങ്ങൾ ഞങ്ങൾ ഇഷ്ടത്തിനുള്ള സ്റ്റെപ്പ് കളിച്ചോളാം അപ്പൊ അച്ഛൻ ഞങ്ങളോട് പറഞ്ഞത് നിങ്ങൾ നിങ്ങളെ ഇഷ്ടത്തിന് കളിച്ചോ ഞാൻ എൻ്റെ സ്റ്റെപ്പ് കളിച്ചോളാം എന്ന് ഞാൻ പറഞ്ഞിട്ടാണ് കളിച്ചത് പക്ഷേ പക്ഷെ വന്നപ്പോൾ ഏകദേശം ഞങ്ങളുടെ എല്ലാവരും സ്റ്റെപ്പ് സിംഗായി വന്നു പക്ഷേ നൃത്ത വേദികളിൽ നിന്ന് പതിനെട്ട് വർഷമായി അകന്നു നിൽക്കുന്ന അച്ഛനെ കൊണ്ട് വീണ്ടും ഡാൻസ് ചെയ്യിപ്പിക്കണമെന്ന മക്കളുടെ ആഗ്രഹമാണ് വിവാഹ ദിനത്തിൽ സഫലമായത് മക്കൾ മക്കള് പറഞ്ഞിങ്ങനെ ഒരു പാട്ട് വെച്ചിട്ടുണ്ട് അച്ഛനെ വകമായിട്ട് അച്ഛൻ അന്ന് കയറിയാൽ മതി ഇന്നും നോക്കണ്ട അന്ന് ഞങ്ങളെ ആ സ്റ്റേജ് പോരെ മാത്രം ഞാനൊരു പതിനെട്ട് കൊല്ലമായി ഡാൻസ് പരിപാടിയൊക്കെ നിർത്തി ഞാൻ ഡാൻസ് കയറിയിരുന്നു ഡാൻസ് കളിച്ചിരുന്ന ആൾ ഡാൻസ് മാസ്റ്റർ ആയിരുന്നു നല്ലോണം ഡാൻസ് കളിച്ചിരുന്ന ആളാണ് പല ടീമുകളിലും കളിച്ചിരുന്ന ആൾക്കാരാണ് അപ്പം ഞമ്മ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുകൾ വന്നാരണം ഞാൻ ഡാൻസ് ഒക്കെ നിർത്തി വെച്ചിരിക്കായിരുന്നു ചെറുതല്ല ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് എനിക്ക് പറ്റി അപ്പോൾ ആ ഡാൻസ് ഒക്കെ വേണ്ടാന്ന് വെച്ച് നിർത്തിയാണ് പതിനെട്ട് കൊല്ലം പതിനെട്ട് പതിനെട്ട് കൊല്ലം കഴിഞ്ഞതിനു ശേഷമാണ് ആദ്യമായിട്ടാണ് എൻ്റെ മക്കളെ കൂടെ കളിച്ചത് പക്ഷേ ഇക്കാര്യം ലാലുവിനോട് രണ്ടു മക്കളും സൂചിപ്പിച്ചതുമില്ല വിവാഹ ചടങ്ങുകൾ കഴിഞ്ഞ ഫോട്ടോ സെഷനിടയിലാണ് ഫ്യൂഷൻ ഡാൻസ് അരങ്ങേറിയത് വേദിക്കരികിൽ മക്കളുടെ നൃത്തം ആസ്വദിച്ചു നിന്നിരുന്ന ലാലുവിനെ നൃത്തത്തിനിടയിൽ ഇളയ മകൾ അനാമിക വേദിയിലേക്ക് ക്ഷണിക്കുകയായിരുന്നു മക്കള് പറയുന്നേ കളിക്കണം ഇനി കളിക്കണം അച്ഛൻ കളിക്കി എന്നൊക്കെ പറയുന്നുണ്ട് പല ആൾക്കാരും മക്കളും മാത്രല്ല പല ആൾക്കാരും ലാലു നീ കളിക്കാൻ പറയുന്നേ നീ കളിച്ച് നിൽക്ക് എത്രത്തോളം എത്തിക്കോട്ടാന്ന് പറഞ്ഞാൽ നിൽക്കുന്നുണ്ട് അപ്പം ആലോചിക്കാൻ ഇല്ല ആലോചിക്കാം എന്നാൽ ഞാൻ നിൽക്കുന്നുണ്ട് ഇവിടെ സന്തോഷം എന്താ ഞാൻ നിന്നാണ് കാലം നമ്മളൊരു വലങ്കയ്യ എൻ്റെ വലങ്കയ്യൊരു മോള് അതിൻ്റെ വലങ്കായി ഒരു ചെറിയ ടെൻഷനുകൾ വിഷമങ്ങളും എനിക്ക് ഭയങ്കര വിഷമമുണ്ട് അപ്പൊ ആ അതിന്റെ ഇടയിൽ ഇങ്ങനൊരു വന്നപ്പ അവർക്ക് വിഷമം ഉണ്ടാക്കണ്ടെന്ന് ഉള്ളൂ ആ കളി അങ്ങനെ വേറലായി ഉള്ളൂ അത് ഭയങ്കര ടെൻഷനാണ് നമുക്ക് എന്നാലും അതിൻ്റെ മക്കൾ പറഞ്ഞിട്ട് ഞാൻ കളിച്ചില്ല എന്നുള്ളത് അവർക്ക് ടെൻഷൻ വേണ്ടെന്ന് വെച്ചിട്ട് ഞാൻ അവരുടെ കൂടെ കളിച്ചു കാതലൻ സിനിമയിലെ മുക്കാല മുക്കാബുല എന്ന് തുടങ്ങുന്ന ഗാനത്തിനാണ് അങ്ങനെ മക്കളോടൊപ്പം അച്ഛനും തകർത്ത് കളിച്ചു വേദിയിൽ നിന്നും ഇറങ്ങിയതും അഭിനന്ദനങ്ങളുമായി നിരവധി പേർ ചുറ്റും കൂടി അപ്പോ ഇത്ര വർഷങ്ങൾ എല്ലാവരും എല്ലാവരും കയ്യേടിക്ക എല്ലാവർക്കും സന്തോഷമായി കാരണം അച്ഛന്റെ ഡാൻസ് കാണാൻ വീണ്ടും കാണാൻ പറ്റിയാലും ഇപ്പോ ഏറ്റവും കൂടുതൽ വീട്ടുകാർക്ക് അച്ഛൻ്റെ ചേച്ചിമാര് വലിയ ഭയങ്കര വിവാഹത്തിന് പ്രിയപ്പെട്ട മക്കൾ നൽകിയ സർപ്രൈസ് സമ്മാനം കൂടിയായി പെരുമഴ നമ്മുടെ മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ എല്ലാ ബ്രാൻഡഡ് ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ കൂടെ സീറോ പേഴ്സെന്റ് ഇഎംഐ ആൻഡ് ബാക്ക് ഓഫർ ലോൺ ഫെസിലിറ്റിയും എക്സ്ചേഞ്ച് സൗകര്യവും വേൾഡ് ക്ലാസ് ബ്രാൻഡ് വിത്ത് ലേറ്റസ്റ്റ് മോഡൽസ് തിരഞ്ഞെടുക്കുവാൻ ടേബിൾ ടോപ്പ് ഡിസ്പ്ലേ Authorized Technicians, Live Service Center, board, Zebronics, Target Turinga, Premuk accessories Authorized Dealer, Salala Mobile, Smooth PDP, your smartphone partner. You're watching True Line News.